വന്യമൃഗശല്യത്തിനെതിരെ കർഷക അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് രേഖാമൂലം ഒപ്പിട്ട് നൽകുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന പ്രഖ്യാപനവുമായി കിഫ ഭാരവാഹികൾ. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിലാണ് ക്യാമ്പയിൻ ശക്തമായി നടക്കുന്നത്. ജില്ലയിലെ മലയോര മേഖലകളായ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളിലാണ് പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി ക്യാമ്പയിൻ ചുവടുറപ്പിച്ചത്. വിഷയം മുൻനിർത്തിയുള്ള ബോർഡുകളും മേഖലയിൽ ഉടനീളം സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമ്പയിനിൽ വിവിധ മുന്നണികളിലെ നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ഇതുവരെ ഒപ്പിട്ട് കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു.
ത്രിതല പഞ്ചായത്തുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും ഞങ്ങളുടെ കർഷകരുടെ അഭ്യർത്ഥന: ഒപ്പമുണ്ടെങ്കിൽ മാത്രം വോട്ട്. ചരിത്രം തിരുത്തി കിഫയുടെ പഞ്ചായത്ത് തല ഇലക്ഷൻ ക്യാമ്പ്. വന്യമൃഗശല്യത്തിനെതിരെ കർഷക അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് രേഖാമൂലം ഒപ്പിട്ട് തരുന്നവർക്ക് മാത്രമേ വോട്ടുള്ളൂ എന്ന് കിഫയുടെ സംസ്ഥാനതല ക്യാമ്പയിൻ മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ ഒപ്പമെങ്കിൽ ഇനി വോട്ടില്ല, ഏത് പാർട്ടിയായാലും കർഷകനൊപ്പമെങ്കിൽ മാത്രം വോട്ട് എന്ന ബോർഡുകളാണ് മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിലുടനീളം സ്ഥാപിച്ചത്. സ്വന്തം കൃഷിയിടത്തിലെത്തുന്ന വന്യമൃഗത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വന്യമൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം പതിനൊന്ന് സെക്ഷൻ പതിനൊന്ന് രണ്ട് പ്രകാരമുള്ള സെൽഫ് ഡിഫൻസ് പരിരക്ഷ കർഷകന് ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ള സത്യപ്രസ്താവനയും വീട്ടിൽ വോട്ട് ചോദിച്ചു വരുന്ന എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളിൽ ഒപ്പിട്ട് വാങ്ങുന്ന ഈ ക്യാമ്പയിൻ വിവിധ മുന്നണികളുടെ നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ഇതുവരെ ഒപ്പിട്ട് കഴിഞ്ഞു. ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ തന്നെ സ്വന്തം ചെലവിൽ കിഫയുടെ സത്യപ്രസ്താവന ഒപ്പിട്ട് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ക്യാമ്പയിന്റെ തുടക്കം.
കിഫ ഭാരവാഹികളായ മാത്യു സെബാസ്റ്റ്യൻ, കെ ജോയ്, ലിജോ വി ജോയ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.